Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു പുതിയ ടോപ്പിക് ആരംഭിക്കുകയാണ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പൊ ആന്ധ്രാപ്രദേശ് സംസ്ഥാനമാണ് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത്. നമ്മൾ പല ടോപ്പിക്കുകളും ഇതിന് മുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആഡ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ഈ സംസ്ഥാനത്തിൽ നമ്മൾ എന്താ പറയുക കുത്തിക്കയറ്റണില്ല. അപ്പൊ അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ പഠിക്കാൻ ബുദ്ധിമുട്ടാവും. എന്നാൽ പറയേണ്ടതുള്ള പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ ആന്ധ്ര എന്ന് പറയുന്ന സംസ്ഥാനമാണ് ആദ്യമായിട്ട് രൂപം കൊണ്ടത്. പോട്ടി ശ്രീരാമുലു എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി നമ്മൾ നിരാഹാരം ഇരുന്നതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു സംസ്ഥാനം രൂപീകരിച്ചതെന്നൊക്കെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ആന്ധ്ര എന്ന് പറയുന്ന സംസ്ഥാനം നിലവിൽ വരികയാണ്. അന്ന് ആന്ധ്രയുടെ സംസ്ഥാനം ക്യാപിറ്റല് കർണൂൽ എന്ന് പറയുന്ന സ്ഥലമായിരുന്നു. ആന്ധ്രയുടെ ക്യാപിറ്റൽ ഏതായിരുന്നു? കർണൂലായിരുന്നു. ടി പ്രകാശാണ് ആന്ധ്രയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് സംസ്ഥാനം ആന്ധ്രാപ്രദേശ് എന്ന രൂപത്തിലാകുന്നു, ആന്ധ്രാപ്രദേശ് എന്ന പേരിലാകുന്നു. ആന്ധ്രാപ്രദേശിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീലം സഞ്ജീവ റെഡ്ഡി എന്നാണ് നമ്മൾ പറയാ. ഈ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതിയാണ്. അമരാവതി എന്ന് പറയുന്ന തലസ്ഥാന പട്ടണം നിർമ്മിക്കുന്നതിന് സഹകരിക്കുന്ന രാജ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സിംഗപ്പൂരാണ് ഉത്തരം പറയേണ്ടത്. അപ്പൊ അമര ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതിയാണ്. എന്നാൽ സാംസ്കാരിക തലസ്ഥാനമാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയും? രാജമുദ്രി എന്നാണ് പറയും. എന്നാൽ ആന്ധ്രാപ്രദേശിന്റെ വ്യാപാര തലസ്ഥാനമാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം നമ്മൾ വിജയവാഡയാണ് പറയേണ്ടത്. ഇനി അടുത്തത് ആന്ധ്രാപ്രദേശിന് ഹൈക്കോടതി ഉണ്ട്. ഹൈക്കോടതി അമരാവതിയാണ്. അത് അമരാവതിയിലാണ് ഹൈക്കോടതി. സംസ്ഥാന പുഷ്പം ചോദിക്കുകയാണെങ്കിൽ മുല്ല പറയും. സംസ്ഥാന വൃക്ഷമാണ് ചോദിക്കുന്നതെങ്കിൽ വേപ്പാണ്. അതുപോലെ തന്നെ സംസ്ഥാന മൃഗം ഏതാണ്? കൃഷ്ണമൃഗമാണ്. സംസ്ഥാന പക്ഷി റോസ് റിങ്സ് പാരാക്കീറ്റ് എന്ന് പറയുന്നതാണ് സംസ്ഥാന പക്ഷി. ഇന്ത്യയുടെ നെല്ലറ, ഇന്ത്യയുടെ കോഹിനൂർ, രത്നഗർഭ, ഇന്ത്യയുടെ മുട്ടപ്പാത്രം, സൈബർ സ്റ്റേറ്റ്, ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയുടെ നെല്ലറ, ഇന്ത്യയുടെ കോഹിനൂർ, ഇന്ത്യയുടെ മുട്ടപ്പാത്രം, അതുപോലെ തന്നെ സൈബർ സ്റ്റേറ്റ് അല്ലെ, ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്നൊക്കെ രത്നഗർഭ എന്നൊക്കെ അറിയപ്പെടുന്നത് ആന്ധ്രാപ്രദേശാണ്. ഈ നമ്മുടെ നെല്ലറ എന്ന് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ധാന്യപ്പുര എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇന്ത്യ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ആന്ധ്രാപ്രദേശാണെന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശുമായി പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കാൻ പഠിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കലാരൂപമാണ് അവിടുത്തെ തനത് കലാരൂപം കുച്ചിപ്പുടിയാണ്. അതൊരു ആന്ധ്രാപ്രദേശിലെ ഒരു ജില്ല കൃഷ്ണ എന്ന് പറയുന്ന ജില്ലയുണ്ട്. ആ കൃഷ്ണ ജില്ലയെ കുച്ചിപ്പുടി ഗ്രാമം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവിടെയാണ് ഈ ഒരു എന്ത് പറയാ ഈ കലാരൂപം ഉടലെടുത്തത് തന്നെ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സിനിമാ തിയേറ്ററുകൾ ഉള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ആന്ധ്രാപ്രദേശാണ്. ഈ മന്ത്രിസഭ കൂടിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാലും ആന്ധ്രാപ്രദേശ് തന്നെ പറയണം. ഇന്ത്യയിൽ ആദ്യമായിട്ട് റബ്ബർ അണക്കെട്ട് സ്ഥാപിതമായത് എവിടെ? ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ അണക്കെട്ട് സ്ഥാപിതമായതും ആന്ധ്രാപ്രദേശിലാണ്. ഇനി നമ്മൾ പുതുശ്ശേരിയുടെ ഭാഗമായ യാനം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഗോദാവരി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ യാനം ഏത് എവിടെയാണ് കാണപ്പെടുന്നത്? യാനം കാണപ്പെടുന്നത് ആന്ധ്രാപ്രദേശിലാണ്. പഞ്ചായത്തി രാജ് സംവിധാനം വളരെ പ്രധാനമാണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. പഞ്ചായത്തി രാജ് സംവിധാനം നടപ്പാക്കിയ ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആന്ധ്രാപ്രദേശ് പറയുന്നു. അതുപോലെ തന്നെ പോച്ചമ്പാട്ട് പദ്ധതി ആന്ധ്രാപ്രദേശിൽ ഏത് നദിയിൽ കാണപ്പെടുന്നു? ഗോദാവരി നദിയിൽ. ആന്ധ്രാപ്രദേശിലെ പ്രധാന നദികളാണ് ഗോദാവരി, കൃഷ്ണ, അതുപോലെ തന്നെ വംശധാര, നാഗാവലി, പൊന്നാറ്, പാലാറ് തുടങ്ങിയ നദികൾ. ഏതൊക്കെയാണ്? കൃഷ്ണ, വംശധാര, ഗോദാവരി, നാഗാവലി, പൊന്നാറ്, പാലാറ് തുടങ്ങിയവയൊക്കെ ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട നദികളാണ്. അതിൽ നാഗാർജുന ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? കൃഷ്ണ നദിയിലാണ്. കൃഷ്ണ നദിയിൽ നിന്നും ചെന്നൈ നഗരത്തില് ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതിക്ക് വിളിക്കുന്ന പേര് തെലുങ്ക് ഗംഗ പ്രോജക്റ്റ് എന്നാണ്. തെലുങ്ക് ഗംഗ പ്രോജക്റ്റ്. അപ്പോ അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് കൃഷ്ണ ഗോദാവരി ഡെൽറ്റയാണ്. അങ്ങനെ ആ ഒരു ഡെൽറ്റ ഉള്ളത് കൊണ്ടാണ് ദക്ഷിണേന്ത്യയിലെ ധാന്യപ്പുര എന്ന പേര് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തിന് നിലവിൽ വരാൻ കാരണം ഉണ്ടായത്. ഇനി അടുത്തത് ടുബാക്കോ ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഗുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഗുണ്ടൂർ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്നു എന്നും നമ്മൾ പറയുണ്ടായി. ഇനി സായിബാബയുടെ ആശ്രമം എവിടെയാണ്? പുട്ടപ്പർത്തിയിലാണ്. സായിബാബ ആശ്രമം എവിടെയാണ്? പുട്ടപ്പർത്തിയിലാണ്. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം നമ്മൾ കേട്ടിട്ടുണ്ട്, തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം അല്ലെ? ബ്രഹ്മോത്സവം എന്ന് പറയുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ആഘോഷമൊക്കെ അവിടെയുണ്ട്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള തിരുപ്പതി ക്ഷേത്രവും ആന്ധ്രാപ്രദേശിലാണ് എന്ന് നമ്മൾ ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ യുറേനിയം യുറേനിയം നിക്ഷേപം കണ്ടുപിടിച്ചത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യുറേനിയം നിക്ഷേപം കണ്ടെത്തിയ സ്ഥലമാണ് തുമലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. എവിടെയാണ്? തുമലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം, അത് ആന്ധ്രാപ്രദേശിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്ന് വിളിക്കുന്ന ശ്രീഹരിക്കോട്ട എന്താ പറയുന്നത്? ആന്ധ്രാപ്രദേശിലാണ് അല്ലെ? ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ശ്രീഹരിക്കോട്ട എന്ന് നിങ്ങൾക്കറിയാം. ഉം നെക്സ്റ്റ് വൺ, കൃഷ്ണ നദിയുടെ നമ്മൾ പ്രധാനപ്പെട്ട നദികളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ വിജയവാഡ, അമരാവതി എന്ന് പറയുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള ആന്ധ്രാപ്രദേശിലെ രണ്ട് സ്ഥലങ്ങളാണ്. അത് രണ്ടും കൃഷ്ണ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് പട്ടണങ്ങളാണ് വിജയവാഡയും അമരാവതിയും എന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് ആന്ധ്രാപ്രദേശിന്റെ ജീവരേഖ എന്ന് വിളിക്കുന്നത് ഗോദാവരി നദിയെയാണ്. ഈ ഗോദാവരി നദി പതിക്കുന്നത് എവിടെയാണെന്ന് നമ്മൾ ഓർത്തു വെക്കുക, സരസാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ്?
സരസാപുരം എന്ന് പറയുന്ന സ്ഥലത്ത്. അതുപോലെ ശ്രീ സത്യസായി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പുട്ടപ്പർത്തിയിലാണെന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. ശ്രീ സത്യസായി വിമാനത്താവളം. ഇനി അടുത്തത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ചില പക്ഷി സങ്കേതങ്ങൾ. അതിലൊന്നാണ് നേലപ്പാട്ട് എന്ന് പറയുന്ന പക്ഷി സങ്കേതം, പുലിക്കെട്ട് എന്ന് പറയുന്ന പക്ഷി സങ്കേതം, അതുപോലെ തന്നെ തെളിനീലപുരം പക്ഷി സങ്കേതം. ഏതൊക്കെയാണ്? നേലപ്പാട്ട്, പുലിക്കെട്ട്, അതുപോലെ തന്നെ തെളിനീലപുരം. ഈ മൂന്ന് പക്ഷി സങ്കേതങ്ങളും എവിടെ കാണപ്പെടുന്നതാണ്? ആന്ധ്രാപ്രദേശിൽ കാണപ്പെടുന്ന പക്ഷി സങ്കേതങ്ങളാണ്. ഇനി ഹോഴ്സലി കുന്നുകൾ ഏത് സംസ്ഥാനത്ത് കാണപ്പെടുന്നു? ഹോഴ്സലി കുന്നുകൾ ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആന്ധ്രാപ്രദേശിലാണെന്ന് നമ്മൾ പറയണം. ആന്ധ്രാപ്രദേശിലെ പ്രസിദ്ധമായിട്ടുള്ള ചില വൈദ്യുത പദ്ധതികൾ നമുക്ക് പഠിക്കാം. ആന്ധ്രാപ്രദേശിലെ പ്രസിദ്ധമായിട്ടുള്ള ജലവൈദ്യുത പദ്ധതികൾ ഒന്ന് നാഗാർജുന സാഗർ, ലോവർ സിലേരു, അപ്പർ സിലേരു, തുംഗഭദ്ര. ആ ഏതൊക്കെയാണ്? നാഗാർജുന സാഗർ, ലോവർ സിലേരു, അപ്പർ സിലേരു, തുംഗഭദ്ര തുടങ്ങിയവ ആന്ധ്രാപ്രദേശിലെ ജലവൈദ്യുത പദ്ധതികളാണ്. അതുപോലെ തന്നെ ശ്രീ ദാമോദർ സഞ്ജീവയ്യ താപവൈദ്യുത നിലയം, റായൽസീമ താപവൈദ്യുത നിലയം തുടങ്ങിയവയും ആന്ധ്രാപ്രദേശിലാണ്. അപ്പൊ രണ്ട് താപവൈദ്യുത നിലയങ്ങൾ ഏതൊക്കെയാണ്? ശ്രീ ദാമോദർ താപവൈദ്യുത നിലയം, റായൽ ശ്രീ ദാമോദർ സഞ്ജീവയ്യ താപവൈദ്യുത നിലയം, റോയൽ സീമ താപവൈദ്യുത നിലയം എന്നിവയും എവിടെ തന്നെയാണ്? ആന്ധ്രാപ്രദേശിൽ തന്നെയാണ് അല്ലെ. ഇനി ആന്ധ്രാപ്രദേശിലെ പ്രശസ്തരായിട്ടുള്ള ചില വ്യക്തികൾ, ഒന്ന് പിംഗലി വെങ്കയ്യ, അതുപോലെ തന്നെ കർണം മല്ലേശ്വരി, സരോജിനി നായിഡു, നീലം സഞ്ജീവ റെഡ്ഡി, പി വി നരസിംഹറാവു, ശ്രീ വെങ്കയ്യ നായിഡു നായിഡു തുടങ്ങിയവർ ആന്ധ്രാപ്രദേശിലെ വളരെ പ്രശസ്തരായിട്ടുള്ള, ആന്ധ്രാപ്രദേശിൽ ജനിച്ച വളരെ പ്രശസ്തരായിട്ടുള്ള ചില വ്യക്തികളാണ്. ഇനി Indian Institute of Oil Palm സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലാണ്. അതുപോലെ കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം രാജമുന്ദ്രി ആന്ധ്രാപ്രദേശിലാണ്. ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡിന്റെ ആസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. ഇതൊക്കെ ഓർത്തു വെക്കണം. ഇനി ആന്ധ്രാപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ഒന്ന് അല്ലെ, ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിലെ തിളക്കമുള്ള രത്നം എന്നറിയപ്പെടുന്ന വിശാഖപട്ടണം തുറമുഖം അല്ലെ. കിഴക്കൻ നേവൽ കമാൻഡിന്റെ ആസ്ഥാനമാണ് വിശാഖപട്ടണം. ഇന്ത്യയുടെ ഏക കരബന്ധിത തുറമുഖമാണ് വിശാഖപട്ടണം. ഇന്ത്യൻ നേവിയുടെ I N S Kursura അന്തർവാഹിനി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നതും വിശാഖപട്ടണത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ കപ്പൽ നിർമ്മാണശാലയായ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് അല്ലെ നിലവിൽ വന്നതും എവിടെ തന്നെയാണ്? ആ നമ്മുടെ വിശാഖപട്ടണത്ത് തന്നെയാണ്. മേജർ തുറമുഖങ്ങളിൽ ഏറ്റവും ആഴം കൂടിയ തുറമുഖവും വിശാഖപട്ടണമാണ്. ഇന്ത്യൻ നേവിയുടെ അണ്ടർ വാട്ടർ ഡിഫൻസ് സിസ്റ്റം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാന്ന് പറയണം? വിശാഖപട്ടണത്താണ്. ഇതൊക്കെയാണ് വിശാഖപട്ടണത്തെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ Shri Venkateswara National Park, Indira Gandhi Zoological Park, പാപിക്കൊണ്ട ദേശീയ ഉദ്യാനം, നാഷണൽ പാർക്ക്, ഇതുവയും കാണപ്പെടുന്നത് എവിടെയാണ്? നമ്മുടെ ആന്ധ്രാപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഗ്രാമീൺ സെന്റർ സ്ഥാപിതമായത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെങ്കിടാചലം വില്ലേജിലാണ്. എവിടെയാണ്? വെങ്കിടാചലം വില്ലേജിലാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ലവണ തടാകം, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ലവണ തടാകം പുലിക്കെട്ട് തടാകമാണ്. പുലിക്കെട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും തമ്മിൽ വേർതിരിക്കുന്ന ദ്വീപാണ് ശ്രീഹരിക്കോട്ട, നമ്മുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യത്തെ open university Andhra open university അല്ലെങ്കിൽ Doctor B R Ambedkar open university, അത് ഓർത്തു വെക്കുക. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി ഇരുപത്തി അഞ്ചടി ഉയരമുള്ള പ്രതിമയോടുകൂടിയ അംബേദ്കർ സ്മൃതി വനം ആരംഭിക്കുന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിൽ അമരാവതി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതും ഓർത്തു വെക്കണം. ഫേസ് വാഷ് ആൻഡ് ഗോ എന്ന പേരിൽ അപകട നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ക്യാമ്പയിൻ സംഘടിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതാ പറയേണ്ടത്? ആന്ധ്രാപ്രദേശാണ്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ സിറ്റി ലൈവ് എബിലിറ്റി ഇൻഡെക്സ് പ്രകാരം ഒന്നാമതെത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം ഏതന്നെയാ പറയേണ്ടത്? ആന്ധ്രാപ്രദേശ് തന്നെയാണ്. ഇനി ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വന്യജീവി സങ്കേതങ്ങൾ ഓർക്കുക. ഒന്ന് കൊറിംഗ വന്യജീവി സങ്കേതം, കൊറിംഗ. അടുത്ത Rollapadu, Coringa, Rollapadu, Krishna wild life sanctuary, Kambalakonda wild life sanctuary, Coringa wild life sanctuary, Rollapadu wild life sanctuary, Krishna wild life sanctuary, Kambalakonda wild life sanctuary ഒക്കെ ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട വന്യജീവി സങ്കേതങ്ങളാണ്. ഇനി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് വൈ എസ് രാജശേഖർ റെഡ്ഡി എന്ന് നമുക്കറിയാം. അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി ഇന്ത്യൻ ആർമിയുടെ ഒരു ഓപ്പറേഷൻ ഉണ്ട്. പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഓപ്പറേഷന്റെ പേര് ഓപ്പറേഷൻ നല്ലമല എന്നാണ്. ഓപ്പറേഷൻ നല്ലമല. അതുപോലെ തന്നെ കാക്കിനാട എന്ന് പറയുന്ന സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. കാക്കിനാട കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച I N C സമ്മേളനമാണ് കാക്കിനാട സമ്മേളനം, അല്ലെ? അതിൽ അധ്യക്ഷൻ മൗലാന മുഹമ്മദ് അലി ആയിരുന്നു എന്നൊക്കെ നമ്മൾ I N C പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഈ കാക്കിനാടയെ രണ്ടാം മദ്രാസ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. ഫെർട്ടിലൈസർ നഗരം എന്നറിയപ്പെടുന്ന ആന്ധ്രാപ്രദേശിലെ നഗരം കൂടിയാണ് കാക്കിനാട. എട്ടര എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖ കടന്നു പോകുന്ന എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കൻ രേഖാംശ രേഖ കടന്നു പോകുന്ന ആന്ധ്രാപ്രദേശിലെ സ്ഥലം ഏതാ? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഉത്തരം ഏതാണ്? കാക്കിനാടയാണ്. അപ്പോ ഇതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി, നമ്മൾ നേരത്തെ B R Ambedkar open university പറഞ്ഞു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി എവിടെയാണ്? വിജയവാഡ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആന്ധ്രാപ്രദേശുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ എന്താ പറയുന്നത്, പഠിച്ച കാര്യങ്ങൾ ഭംഗിയായിട്ട് എന്താ പറയാ റിവൈസ് ചെയ്യാൻ, പഠിച്ചിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ റിവൈസ് ചെയ്യാനും അതുപോലെ തന്നെ ഇതുവരെ പഠിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ പുതിയ ചില കാര്യങ്ങൾ എന്താ പറയുന്നത് അറിയുന്നതിനും ഒക്കെ ഉപകാരപ്രദമാവും ക്ലാസ്. നമ്മൾ പല കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, പക്ഷെ അതൊക്കെ വേറെ ടോപ്പിക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അങ്ങനെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് നീണ്ടുപോകും. അപ്പൊ ടോപ്പിക് വൈസ് ക്ലാസ് അങ്ങനെ തന്നെ പഠിക്കുക. അതിലൊന്നും ഉൾപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് രൂപത്തിൽ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അപ്പൊ ഇപ്പൊ വ്യാവസായികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളത്, ശരിക്കും വൈൽഡ് ലൈഫ് സാങ്ച്വറിയും അങ്ങനെയുള്ള ഒന്നും കൂടെ പറയേണ്ട കാര്യമില്ല, അത് നാം പഠിച്ചതാണ്. എന്നിരുന്നാൽ കൂടി വൈൽഡ് ലൈഫ് സാങ്ച്വറിയും കൂടി ഞാൻ ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നദികളായാലും വൈൽഡ് ലൈഫ് സാങ്ച്വറികളായാലും വ്യവസായവുമായി ബന്ധപ്പെട്ട ഖനികൾ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആയാലും അത് വേറെ വേറെ ടോപ്പിക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് പല കാര്യങ്ങളും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ ഉൾപ്പെടുത്താതെയാണ് പരമാവധി പറയാനായിട്ട് നോക്കിയിട്ടുള്ളത്. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.